ആധുനിക ലോകം ഇതുവരെ കാണാത്ത ക്രൂരതയാണ് പലസ്തീനിൽ നടക്കുന്നതെന്നും ഇത് യുദ്ധമല്ലെന്നും ഒരു സൈന്യം ഏകപക്ഷീയമായി നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യയാണെന്നും CPIM general secretary Sitaram Yechury. Israel എല്ലാ പാരമ്പര്യങ്ങളും നിഷേധിക്കുകയാണെന്നും കാടത്തമാണ് ചെയ്യുന്നതെന്നും പലസ്തീൻകാരെ രാഷ്ട്രരഹിത ഭൂരഹിത മനുഷ്യരാക്കി മാറ്റാനാണ് ശ്രമിക്കുന്നതെന്നും മനുഷ്യത്വത്തിനെതിരായ വെല്ലുവിളിയാണ് പലസ്തീനിൽ നടക്കുന്നതെന്നും യെച്ചൂരി പറഞ്ഞു. അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ സഹായത്തോടെയാണ് ഇസ്രയേൽ വംശഹത്യ നടത്തുന്നത്. മധ്യപൂർവ്വദേശം കൈയടക്കാനുള്ള ശ്രമമാണ് അവരുടേത്. മാനവികതയ്ക്കും മനുഷ്യത്വത്തിനുമെതിരായ യുദ്ധമാണിതെന്നും യെച്ചൂരി കൂട്ടിച്ചേർത്തു. കേന്ദ്രത്തിന്റെ നിലപാട് ഇസ്രയേൽ അനുകൂലമാണ്. നമ്മുടെ വിദേശ നയത്തിന് എതിരാണിത്. അമേരിക്ക ഇന്ത്യ ഇസ്രയേൽ അച്ചുതണ്ട് ഉണ്ടാക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നത്. ഇതിനെതിരെയാണ് ഇന്ത്യയിൽ പ്രതിഷേധം ഉയർന്നു വരുന്നതെന്ന് യെച്ചൂരി ചൂണ്ടിക്കാട്ടി. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.